നമസ്കാരം. mundakai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് സർക്കാർ തയ്യാറാക്കിയ പട്ടികയിൽ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാപക ക്രമക്കേടുണ്ടായെന്ന പരാതിയിൽ പ്രാഥമിക പരിശോധനയ്ക്ക് വിജിലൻസ് ഉത്തരവ്. ദുരന്തബാധിതരുടെ സംഘടനയായ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ നൽകിയ പരാതിയിന്മേലാണ് നടപടി. ഇത് സംബന്ധിച്ച് പ്രാഥമിക പരിശോധന നടത്തി എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസ് ഡയറക്ടറാണ് ഉത്തരവിട്ടത്. വിജിലൻസ് CI Abdul ജലീലിനാണ് അന്വേഷണ ചുമതല. നിലവിൽ പല ഘട്ടങ്ങളിലായി പ്രസിദ്ധീകരിച്ച ഗുണഭോക്തൃ പട്ടികയിൽ 451 പേരാണ് ഇടം നേടിയത്. ഇതിൽ അവസാനം പ്രസിദ്ധീകരിച്ച 49 പേരുടെ പട്ടികയിൽ നിരവധി അനർഹർ കടന്നുകൂടിയെന്നും സ്ഥലം മാറിപ്പോയ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് തിരിമറി നടത്തിയതെന്നുമാണ് ആരോപണം. സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലുമില്ലാത്ത പാടികളിൽ താമസിച്ച കുടുംബങ്ങൾ ഉൾപ്പെടെ ദുരന്തബാധിതരായ 173 പേർ ഇപ്പോഴും പുറത്തു നിൽക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് നിന്നും താമസം മാറിപ്പോയവരടക്കമുള്ളവരെ പട്ടികയിൽ തിരികെ കയറ്റിയെന്നാണ് ദുരന്തബാധിതർ ആരോപിക്കുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ആവശ്യമായ വീട് നിർമ്മിച്ച് നൽകാൻ നിരവധി സന്നദ്ധ സംഘടനകൾ തയ്യാറായിട്ടും ദുരന്തബാധിതരിൽ പലരെയും ഗുണഭോക്തൃ ലിസ്റ്റിന് പുറത്തു നിർത്തുന്നതിന് പിന്നിൽ ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണെന്നാണ് ആരോപണം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ പോലും നോക്കുകുത്തിയാക്കി കൈക്കൂലി വാങ്ങിയാണ് ഇത്തരം തിരിമറി നടത്തിയതെന്നും ഇതിന് തങ്ങളുടെ പക്കൽ തെളിവുണ്ടെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചിരുന്നു. റേഷൻ കാർഡ് മാനദണ്ഡമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയതെന്ന് ബന്ധപ്പെട്ടവർ വിശദീകരിക്കുമ്പോൾ ഒരേ റേഷൻ കാർഡിലുള്ള രണ്ടുപേർക്ക് രണ്ട് വീടുകൾ ലഭിച്ചത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണെന്ന് ദുരന്തബാധിതർ പറയുന്നു. കൂടാതെ ദുരന്തത്തിന് ശേഷം പുതിയ രേഖകൾ ഉണ്ടാക്കിയാണ് ചിലർ ടൗൺഷിപ്പിൽ വീടിന് അർഹരായതെന്നും ആരോപണമുണ്ട്. അവസാനം പ്രസിദ്ധീകരിച്ച പട്ടികയിൽ കുറഞ്ഞത് 12 പേരെങ്കിലും അനർഹരാണെന്ന് ആക്ഷൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേസമയം 14 മാസമായിട്ടും പുനരധിവാസത്തിനുള്ള ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടിക പുറത്തിറക്കാൻ സർക്കാരിന് കഴിയാത്തതും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്.